മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിത ബാധിതർ ഇപ്പോഴും ആശങ്കയിൽ തന്നെയാണ്. പ്രതിമാസ വാടക നൽകാതായതോടെ ദുരിതത്തിലുമാണ് ഇവർ ഇപ്പോഴുള്ളത്. പുനരധിവാസ ടൗൺഷിപ്പിന് കൽപ്പറ്റ എൽസ്റ്റൺ എസ്റ്റേറ്റ് ഏറ്റെടുക്കുന്നതിന് നേരത്തെ നൽകിയ 26 കോടിക്ക് പുറമെ 17.77 കോടി രൂപ, 17 കോടി 77 ലക്ഷം രൂപ ഹൈക്കോടതിയിൽ കെട്ടിവെച്ചിരുന്നു. ഇതോടെ ആവശ്യമായ ഫണ്ട് ലഭിക്കാത്തതാണ് വാടക തുക വിതരണം ചെയ്യാത്തതിന് കാരണം എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതും. അർജുൻ PS കൂടുതൽ വിവരങ്ങൾ നൽകും. അർജുൻ.
അനു, നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധമൊക്കെ ഉയർന്നിരുന്നു. അതേ തുടർന്ന് കുറച്ചു പേർക്കൊക്കെ ഈ ഫണ്ട് നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത് നൽകിയത് തന്നെ കഴിഞ്ഞ ആഴ്ചയാണ്. അതിനു മുമ്പൊക്കെ ഇത്തരത്തിലുള്ള ഫണ്ട് നൽകാതെ വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ദുരന്തബാധിതർ ഈ വാടക വീട്ടിൽ നിൽക്കുമ്പോഴും അവർക്ക് വാടക നൽകാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രതിഷേധത്തെ തുടർന്ന് കുറച്ചു പേർക്കൊക്കെ ഈ വാടക നൽകാനുള്ള അവസരങ്ങൾ നൽകിയെങ്കിലും ഈ വാടക ഇനത്തിൽ ആ സർക്കാർ തുക നൽകിയെങ്കിലും 100ഓളം പേർക്ക് ഇപ്പോഴും ഈ വാടക നൽകാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ 10 ദിവസം കഴിഞ്ഞിട്ടും വിതരണം ചെയ്തിട്ടില്ല. അതായത് ആ പ്രതിഷേധം കഴിഞ്ഞ് ഏകദേശം 10 ദിവസമായി, അത് കഴിഞ്ഞിട്ടും, അതായത് ഒരു മാസം കഴിഞ്ഞ് 10 ദിവസം കഴിഞ്ഞിട്ടും ഇതുവരെയും വിതരണം ചെയ്തില്ല എന്ന് പറയുമ്പോഴാണ് അതിന്റെ ഭീകരത എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. കാരണം എല്ലാം നഷ്ടപ്പെട്ടവരാണ്. അവർക്ക് അന്നത്തെ അന്നം ലഭിക്കണമെങ്കിൽ മറ്റൊരു സ്ഥലത്ത് പോയി പണിയെടുത്തുകൊണ്ട് അവർക്ക് സ്വന്തമായി ഒരു കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതുപോലും ഇപ്പോൾ നൽകുന്നില്ല എന്ന് പറയുമ്പോഴാണ് വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധിയിലേക്ക് ഈ പറയുന്ന മുണ്ടക്കൈ ചൂരൽമല പ്രദേശവാസികൾ അല്ലെങ്കിൽ അത്തരത്തിൽ ദുരന്തത്തിൽപ്പെട്ടവർ പോകുന്നത് എന്നുള്ളത് വേണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, സർക്കാർ പ്രഖ്യാപിച്ച ഉപജീവന സഹായമുണ്ട്, ഇവയും ലഭിക്കുന്നില്ല എന്നുള്ള ഒരു പരാതിയുണ്ട്. ദിവസവും 300 രൂപ വെച്ച് എല്ലാവർക്കും നൽകാമെന്ന് സർക്കാർ ഒരു വാഗ്ദാനം നൽകിയിരുന്നു. ഇതും പലർക്കും ലഭിക്കുന്നില്ല എന്നുള്ള ഒരു പരാതിയാണ് പ്രധാനമായി ഉയരുന്നത്. അനു.
ശരി അർജുൻ.